അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 13-ാം അധ്യായം 4-ാമത്തെ വാക്യം. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്കിയയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി. സുവിശേഷ വേല പരിശുദ്ധാത്മാവിലൂടെ ചെയ്യുന്ന അനുഗ്രഹീതമായ കാര്യമാണ്. ഈ അധ്യായം നാം പരിശോധിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തനിക്കായി വേലയ്ക്ക് വേർതിരിക്കണം എന്ന് വ്യക്തമായി രണ്ടാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് കാണാൻ കഴിയും. ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായി അവരെ എനിക്ക് വേർതിരിക്കുവിൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. വേലയ്ക്ക് വേണ്ടി വിളിച്ചത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ് വേല ചെയ്യുന്നത് എന്ന് ആ വാക്യത്തിൽ വ്യക്തം. മാത്രവുമല്ല, നാം വായിച്ച നാലാമത്തെ വചനത്തിൽ പരിശുദ്ധാത്മാവാണ് അവരെ പറഞ്ഞയക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടുള്ള ഒരു ജീവിതം ഏതൊരു ദൈവ പൈതലിനെയും ദൈവദാസന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ കാര്യമാണ്. എവിടെ വർക്ക് ചെയ്യണം, എവിടെ ശുശ്രൂഷ ചെയ്യണം, ഏത് കാര്യം ചെയ്യണം, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് കർത്താവിൻ്റെ ആത്മാവാണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആകയാൽ ആത്മാവിന് വിധേയപ്പെട്ടൊരു ജീവിതം നയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.